സുധിയുടെ തണലിലാണോ ജീവിക്കുന്നത്?
സുധിച്ചേട്ടൻ മരിച്ചു പോയതല്ലേ, പിന്നെ എങ്ങനെ സുധിയുടെ തണലിൽ ജീവിക്കുന്നത്?
സുധിയുടെ
എന്താ പറയുക അല്ലേ, എന്തെങ്കിലും പറഞ്ഞാൽ മറ്റേ ടീംസ് വരും, ചെലവിന് കൊടുക്കുവോ, പിന്നെ ഇവരെന്താ സതി അനുഷ്ഠിക്കണോ, അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ സ്ത്രീകൾ മിണ്ടാതെ വീട്ടിനകത്തൊരു മൂലക്കിലിരിക്കണോ, ഇവർക്ക് എന്താ പറ്റില്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുള്ള കമൻസ് വരും. അവരുടെ ജീവിതമല്ലേ, അവരെങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് വരും. സത്യമാണ്, അവരുടെ ജീവിതം തന്നെയാണ്, അവരെങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നുള്ളത് അവരുടെ മാത്രം ഇഷ്ടമാണ്. ആ ഇഷ്ടത്തിനനുസരിച്ചാണ് അവർ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. എന്തായാലും ഞാൻ രേണുസുധിനെ എതിർക്കാനൊന്നുമില്ല. നമുക്ക് കാരണം വെച്ചാൽ നമുക്ക് renu sudhi ജസ്റ്റ് ഒരു കോണ്ടന്റ് മാത്രമാണ്. അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്ന അവരുടെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് പ്രത്യേകിച്ച് ഇതിന് വലിയൊരു കോണ്ടന്റ് വാല്യൂ ഉണ്ട്. ഇന്ന് ഇപ്പോൾ ഈ നിമിഷം renu sudhi എന്ന് പറഞ്ഞ ടോപ്പിക്കിന് കുറച്ച് വാല്യൂ ഉള്ളതുകൊണ്ടാണ് നമ്മളും ആ ഒരു ടോപ്പിക് എടുത്ത് ചെയ്യുന്നത്. കാരണം ഇതൊരു പാരലൽ യൂണിവേഴ്സാണ്. ഇവിടെ കുറേ ആൾക്കാരുണ്ട്, renu sudhi അതിനോട് ചുറ്റിപ്പറ്റി നടക്കുന്ന ആൾക്കാർ, അത് ആൽബം എടുത്ത് നടക്കുന്നു, അവരവരുടെ ഇഷ്ടത്തിനുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. അതൊക്കെ കാണാൻ ഒരുപാട് പേരുണ്ട്, ചർച്ച ചെയ്യാൻ ഒരുപാട് പേരുണ്ട്, ഒരുപാട് ഹേറ്റേഴ്സ് ഉണ്ട്. ഈ ഹേറ്റേഴ്സ് ഒരുപാട് ചർച്ച ചെയ്യുന്നുണ്ട്. ഈ പല കാരണങ്ങൾ കൊണ്ടാണ് ഈ renu sudhi എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക് ഇപ്പോഴും ലൈവായിട്ട് നിൽക്കുന്നത്. പിന്നെ ഇതിൻ്റെയൊക്കെ റീസൺ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിന് മുന്നേ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഓഗസ്റ്റിൽ ബിഗ് ബോസ് വരികയാണല്ലോ. രേണു ഓൾമോസ്റ്റ് കൺഫേംഡ് ആണ്, ഒരു 95% ബിഗ് ബോസിലേക്ക് കൺഫേംഡ് തന്നെയാണ്. അപ്പോൾ എന്താ വെച്ചാൽ അവസാനം ആ ഒരു സീറ്റ് ഉറപ്പിക്കുന്നവരെ ഈ രേണു സുധീനെ ഇവിടെ ലൈവാക്കി നിർത്തണം. രേണു സുധിയെ ലൈവാക്കിയിട്ട് കോൺട്രവേഴ്സീസിലൂടെ നിർത്തിയാൽ മാത്രമേ ആ ബിഗ് ബോസിലേക്ക് രേണു സുധിക്ക് ഒരു സീറ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ രേണു കയറുന്നതോടുകൂടി വേറെ പല ആൾക്കാരും ഇതിലേക്ക് വരാൻ ചാൻസസ് ഉണ്ട്. നമുക്ക് അടുത്ത കുറച്ച് വീഡിയോസ് കുറച്ച് ദിവസം കഴിയുന്നതോടുകൂടി ഞാൻ ഈ വീഡിയോസൊക്കെ ബിഗ് ബോസിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ renu sudhi ഇതിലേക്ക് കയറുന്നതോടുകൂടി രേണുവിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരുണ്ട്. ബേസിക്കലി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു PR വർക്കിൻ്റെ ഭാഗമാണ്. എന്താണെന്ന് വെച്ചാൽ രേണുവിനെ സപ്പോർട്ട് ചെയ്യുന്നൊരു PR വർക്കുണ്ട്. ഒപ്പം നിങ്ങൾ പല ചാനൽസിലുള്ള പല വീഡിയോസും പല അഭിപ്രായങ്ങളും കമൻസും കാണുന്ന സമയത്ത് നിങ്ങൾക്കൊരു പക്ഷേ ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും രേണുവിനെ ഒപ്പോസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും രേണു ബിഗ് ബോസിലേക്ക് പോകുന്ന സമയത്ത് അതിനനുകൂലിച്ച് നിൽക്കുന്നൊരു PR നടക്കുമ്പോൾ അതിന് ഓപ്പോസിറ്റായിട്ട് ഒരു PR നടക്കുന്നുണ്ട് അതിൻ്റെ പുറകിൽ. അതുകൊണ്ടാണ് ഇതുപോലുള്ള ടോപ്പിക്സ് കംപ്ലീറ്റ് കോൺട്രവേഴ്സിയായിട്ട് നിൽക്കുന്നത്. ഇപ്പോൾ ഇനി നിങ്ങൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ഒരു ക്ലിപ്പ് പ്രസ് മലയാളം TV എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ വന്നിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആണ്. ഇന്നലെയൊക്കെയാണ് ഈ ഇൻ്റർവ്യൂ വന്നിട്ടുള്ളത്. അതിൽ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. സ്റ്റാർട്ടിങ് തന്നെ ഈ ഒരു ക്ലിപ്പാണ്. പക്ഷേ ഈ ഒരു ക്ലിപ്പിലിപ്പോൾ രേണു പറയുന്നുണ്ട്, അതായത് മരിച്ചു കഴിഞ്ഞില്ലേ, ഇനി എന്താ തണലെന്ന്. എനിക്ക് ഒറ്റയടിക്ക് കണ്ടപ്പോൾ തോന്നിയത് എന്താ അറിയോ, സത്യം പറഞ്ഞാൽ രേണുവിനെ ആർക്കും അറിയില്ല. സുധി എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തിയുടെ വൈഫ് ആണെന്നുള്ള കണ്ടീഷനിൽ മാത്രമേ അറിയുള്ളൂ. പിന്നെ ഇപ്പോൾ സുധി ഭയങ്കര വലിയൊരു കലാകാരനാണ്, എല്ലാവരും അറിയപ്പെടുന്ന ഒരു കലാകാരനാണ്, റെസ്പെക്ട് ചെയ്യുന്ന അങ്ങനെ എന്നിട്ട് അത് ആ ഒരു ഇതിലും അല്ല അറിയുന്നത്. ഈ kollam sudhi മരിച്ചു കഴിഞ്ഞതിന് ശേഷം renu sudhi സോഷ്യൽ മീഡിയയിൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് ഓളങ്ങൾ, പ്ലസ് ലക്ഷ്മി നക്ഷത്രയ്ക്ക് വലിയൊരു പങ്കുണ്ട് ഇതിൽ. കാരണം ലക്ഷ്മി നക്ഷത്രയുടെ ചാനലിൻ്റെ വലിയൊരു കോണ്ടന്റ് ആയിരുന്നു അന്ന് renu sudhi, അല്ലേ? കാരണം പെർഫ്യൂം ഇഷ്യൂ അങ്ങനത്തെ പല പരിപാടികളും വീട് ഇതാക്കുന്നു, BGM അങ്ങനത്തെ പല കാര്യങ്ങളും.
ഇതെല്ലാം വെച്ച് കൊടുക്കുന്നു. പിന്നെ വീടിൻ്റെ അവരുടെ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ സംഗതികൾ കൊണ്ട് തന്നെയാണ് Renu Sudhi ഒരു സോഷ്യൽ മീഡിയയിൽ ഒരു കോണ്ടന്റായി നിലനിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വന്നിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആണ്. ഈ ഒരു ഇൻ്റർവ്യൂവിൽ ഫസ്റ്റ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ് തണൽ. ഞാൻ എന്തായാലും ഈ ഒരു ക്ലിപ്പ് ഒന്നുകൂടി പ്ലേ ചെയ്യാം. പ്ലേ ചെയ്തതിന് ശേഷം അതിനെക്കുറിച്ച് പറയാം.
സുധിയുടെ തണലിലാണോ?
സുധിച്ചേട്ടൻ മരിച്ചു പോയതല്ലേ, ഇനി അങ്ങനെ സുധിയുടെ തണലിൽ ജീവിക്കുന്നത്?
ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയട്ടെ, ഇപ്പോഴും രേണു എന്നതിനേക്കാളും കൂടുതൽ Renu Sudhi തന്നെയാണ്. അത് യാതൊരുവിധ സംശയവുമില്ല. ഇനിയിപ്പോൾ ഒരു വ്യക്തി മരിച്ചുപോയി എന്ന് വിചാരിച്ചിട്ട് അയാളുടെ തണലോ, ഒന്നാമത് ചോദ്യം എന്തിനാണ് ഈ ചോദ്യം ചോദിക്കണമെന്നറിയോ? അവിടെ ഒരു കോൺട്രവേഴ്സി ആൻസർ കിട്ടണം, ആ കോൺട്രവേഴ്സി നിലനിൽക്കണം. അതിന് വേണ്ടി മാത്രമാണ് ഇതുപോലുള്ള ചോദ്യം ക്വസ്റ്റ്യൻസ് മാത്രം പ്രതീക്ഷിച്ചാൽ മതി. അപ്പോൾ മരിച്ചു പോയി എന്ന് കരുതിയിട്ട് അവിടെ ഒരു തണൽ വിട്ടു പോകുന്നില്ല എന്ന്. പിന്നെ ഏറ്റവും കൂടുതൽ ഈ ഇൻ്റർവ്യൂവിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു എക്സ്പ്രഷനാണ്. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ എക്സ്പ്രഷനാണ്. അതൊക്കെ ഒരു തെറ്റ് പറയാൻ പറ്റില്ല കേട്ടോ. കാരണം വെച്ചാൽ നമ്മളിപ്പോൾ ഈ ഒരു ചെറിയൊരു ബിറ്റ് കാണുന്ന പോലെയല്ല, അവർ ഈ ലൈഫിൽ എന്തൊക്കെ അനുഭവിക്കുന്നുണ്ടെന്ന് അവർക്ക് മാത്രമേ അറിയണ്ടായിരിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ വീഡിയോയിൽ പറഞ്ഞെന്നുള്ള അറിയില്ല, ഞാൻ കംപ്ലീറ്റ് ആയിട്ട് ഇവർ എതിർപ്പ് പറയില്ല. അവരുടെ ലൈഫാണ്, അവരെങ്ങനെ ജീവിക്കണം എന്നുള്ള അവരുടെ ഇഷ്ടമാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ കൊണ്ടുവന്നിടുന്ന സമയത്ത് നമ്മൾ പല ആൾക്കാരുടെ അഭിപ്രായം പറയും. കാരണം ഇഷ്ടപ്പെടുന്നവരുണ്ടായിരിക്കാം, ഇഷ്ടപ്പെടാത്തവരുണ്ടായിരിക്കാം.
തണലിലാണോ ചോദ്യം എന്ന് ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഉത്തരം പറയാം.
അതല്ലേ പറഞ്ഞ, സുധിച്ചേട്ടൻ മരിച്ചു പോയി, ഇതുവരെ തണലിലായിരുന്നു.
മരിച്ചുപോയി.
മരിച്ചുപോയ ആളുടെ തണലിൽ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു
പിന്നെ രേണുവിന്റെ സ്വന്തം അഡ്രസ് ഉണ്ടായിരുന്നു നേരത്തെ.
രേണുവിന് സ്വന്തം അഡ്രസ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ രേണു എന്നുള്ള ഒരാളുണ്ടായിരുന്നു, അഡ്രസ്സും ഉണ്ടായിരുന്നു. പിന്നെ ഭർത്താവിന്റെ പേര് വെച്ചിട്ടല്ലാതെ വേറെ ആരുടെ പേര്
ശരി തന്നെയാണ്, രേണു എന്ന് പറഞ്ഞൊരു വ്യക്തിയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ആർക്കും അറിയായിരുന്നില്ല കേട്ടോ. അത് അറിഞ്ഞിരുന്നത്, വളരെ എളിമയോട് കൂടി പറയട്ടെ, അത് അറിഞ്ഞിരുന്നത് kollam സുധിയുടെ വൈഫായിട്ടുള്ള Renu Sudhi എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് മാത്രമാണ്. ഇതൊക്കെ എന്തിനാ അത്ര വലിയ കാര്യമായിട്ട് ചർച്ച ചെയ്യുന്നതിൽ പോലും പക്ഷെ എനിക്ക് പെട്ടെന്ന് തോന്നി കേട്ടോ. നിങ്ങൾക്ക് തോന്നുമായിരിക്കാം. അതാണ് ഞാൻ പറഞ്ഞത്, ഈ സോഷ്യൽ മീഡിയയിലെ ഒരു പാരലൽ യൂണിവേഴ്സിൽ ഒരുപാട് പേര് ജീവിക്കുന്നുണ്ട്, അവരുടെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി ഒരുപാട് പേര് നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ടോപ്പിക് ഇത്രയും കോൺട്രവേഴ്സ്യൽ ആവാനും കാരണം ഇത്രയധികം ആൾക്കാർ ഡിസ്കസ് ചെയ്യാൻ കാരണം. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഈ ടോപ്പിക്കൊക്കെ എടുത്ത് ചെയ്യുന്നത്.
അറിയപ്പെടാൻ പറ്റത്തില്ല. കാരണം ഇപ്പോഴും സുധിയുടെ ഭാര്യ തന്നെയല്ലേ. സോ
അങ്ങനെയാണെങ്കിൽ ഈ Renu Sudhi എന്നാണല്ലോ. ഇപ്പൊ എന്താണ് രേണു സുധിയുടെ പേര് സുധി അങ്ങ് മാറ്റി വെച്ചിട്ട് സുധി രേണുവിന് ജീവിക്കണം?
ഇതിന്റെ ആവശ്യമില്ല. കാരണം ഭർത്താവിന്റെ പേരെന്തിനാ മാറ്റി വെക്കുന്നത്? ഞാൻ വേറെ ആളെ
ഈ വീഡിയോൻ്റെ തുടക്കം അവർ പറഞ്ഞത് തണലല്ല ജീവിക്കുന്നത്. 2 സെക്കൻഡ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നു അവർ റിയലൈസ് ചെയ്തു ഈ പറഞ്ഞ സാധനം പണി പാളി എന്നുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോഴും എന്തിനാണ് ആ പേര് മാറ്റി വെക്കുന്നത്. കാരണം വെച്ചാൽ ആ ഒരു പേര് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്, അല്ലാണ്ട് അത് ഒഴിവാക്കാൻ കഴിയില്ല.
കെട്ടിക്കഴിഞ്ഞാൽ അത് മാറ്റാം. മനസ്സിലായോ?
രേണു ഇതുവരെ എത്ര കല്യാണം?
ഞാൻ ഇതുവരെ എത്ര കല്യാണം നിയമപരമായിട്ടും എന്റെ താലി കെട്ടിയ ഒരാളെ ഉള്ളൂ, kollam sudhi ചേട്ടൻ.
അല്ലാതെ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ
പല ആരോപണങ്ങളും വരും. 10 കെട്ടുമെന്നും നാളെ 5 കെട്ടുമെന്നും 10, അതൊക്കെ എൻ്റെ ഇഷ്ടമാണ്.
അതിപ്പോ മാലയിട്ട കുറച്ച്
അതൊന്നും എനിക്ക് പേഴ്സണൽ കാര്യം എനിക്ക് അറിയേണ്ട കാര്യമില്ല.
രേണുവിൻ്റെ ആറ്റിറ്റ്യൂഡിലുള്ള ഷിഫ്റ്റ് നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു എന്നുള്ള അറിയില്ല. ഞാൻ ശ്രദ്ധിക്കാൻ കാരണം എന്താ അറിയുക, പ്രത്യേകിച്ച് നമ്മൾ ബിഗ് ബോസിൻ്റെ ഒരു റിവ്യൂ ചെയ്യുന്നൊരു വ്യക്തിയായതുകൊണ്ടാണ് കേട്ടോ. ബിഗ് ബോസിൽ ഇതുപോലുള്ള ആറ്റിറ്റ്യൂഡുള്ള ഒരു വ്യക്തിനെയാണ് വേണ്ടത്. ഇതായിരിക്കണം ബിഗ് ബോസിൻ്റെ ആറ്റിറ്റ്യൂഡ്. കാരണം പറയുന്ന സമയത്ത് ഡബിള് ട്രിപ്പിളായിട്ട് ഉരുളയ്ക്ക് ഉപ്പേരി എന്ന് പറഞ്ഞ പോലെ ഇതുപോലുള്ള ക്വസ്റ്റ്യൻസും വരണം, അതിന് ഇതുപോലത്തെ മറുപടിയും കൊടുക്കണം. അപ്പോഴേ ബിഗ് ബോസിലൊരു ചാൻസ് അവിടെ ഉറപ്പിക്കുള്ളൂ.
അഭിനയിക്കുന്നല്ല
എനിക്ക് പേഴ്സണൽ കാര്യം എനിക്ക് അങ്ങനെ പബ്ലിക് ആക്കേണ്ട കാര്യമില്ല.
മാലയിട്ട് നടക്കുന്നു. ഞാൻ കല്യാണം കഴിച്ചു, അവന്റെ ഭാര്യ അങ്ങനെ
അതെന്തേലും കാണിക്കട്ടെ, എന്തേലും കാണിക്കട്ടെ, നമുക്ക് എന്നെ ബാധിക്കുന്ന കാര്യമല്ല.
എന്റെ ചോദ്യം അതല്ല. രേണു ഡോക്യുമെന്ററിയിലാണ്, ആൽബത്തിലാണ് എത്ര കല്യാണം കഴിച്ചു?
ആ ആൽബത്തിലൊക്കെ ഇഷ്ടം പോലെ കഴിച്ചിട്ടുണ്ട്, കുറേ കഴിച്ചിട്ടുണ്ട്.
അതല്ല സാറേ, എന്റെ ചോദ്യം അതല്ല. അതെത്ര?
ആൽബത്തിൽ ഇപ്പൊ എത്ര എണ്ണാ കഴിച്ചത് അതെനിക്ക് ഓർമ്മയില്ല. ആൽബം അഭിനയിക്കുന്ന കെട്ട്, ഒളിച്ചോട്ടം, കെട്ട്, ഒളിച്ചോട്ടം, തേപ്പ്, ഇതൊക്കെ തന്നെയാണ് ആൽബം.
ഇത് ആ ഒരു അഭിനയത്തോട് രേണു സാറ്റിസ്ഫൈഡ് ആണ്?
തീർച്ചയായിട്ടും നല്ല സാറ്റിസ്ഫാക്ഷൻ.
ഇപ്പോൾ നല്ല തിരക്കുള്ള നടിയായി.
തിരക്കെന്ന് പറഞ്ഞാൽ ചേട്ടാ അത്യാവശ്യം തിരക്ക്, ജീവിക്കാനുള്ള തിരക്ക് അത്രേ ഉള്ളൂ. ആൽബം കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ആൽബം എന്ന് പറഞ്ഞാൽ ലൈഫിലെ ഏറ്റവും വലിയൊരു എന്താ പറയാ, ഭയങ്കര ഇഷ്ടമാണ് ആൽബത്തിൽ അഭിനയിക്കുക. ആൽബം എന്ന് പറഞ്ഞാൽ കുഞ്ഞിലെ തൊട്ടേ എൻ്റെ ഒരു ഡ്രീമാണ് ആൽബം എന്നൊക്കെ കാണുക എന്നൊക്കെ പറഞ്ഞാൽ. കാരണം നമ്മൾ മിസ്റ്റും ഡ്യൂ ഡ്രോപ്സും ഒക്കെ ഉള്ള ആ ഒരു 90 കിഡ്സിൻ്റെ ആ ഒരു കാലമാണ് നമുക്ക്, എനിക്ക് ഓർമ്മ വരുന്നത്. അപ്പം ആ സമയത്തൊക്കെ ഈ ആൽബം സുന്ദരിയവ ആ പാട്ടൊക്കെ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെ അലയടിച്ചു. അപ്പൊ അവരെ നമ്മളെപ്പോഴും ഓർക്കും. അതുപോലെ ഈ കാലഘട്ടത്തിൽ ഈ നല്ല ഹിറ്റ് 4 ആൽബം അഭിനയിച്ച് അത് 4 ഹിറ്റായി. അത് വരുമ്പോ ഞങ്ങളെ ഓർക്കും, എന്നെ ഓർക്കട്ടെ.
ഇച്ചിരി കൂടുതലല്ലേ എന്നൊരു സംശയം. പ്രത്യേകിച്ച് സുന്ദരിയെ വാ എന്ന് പറഞ്ഞിട്ട് ആൽബമൊക്കെ ഉണ്ടല്ലോ, അന്നത്തെ ഡ്യൂ ഡ്രോപ്സും ഈസ്റ്റ് കോസ്റ്റിൻ്റെ ആൽബവും കാര്യങ്ങളും അറിയില്ല കേട്ടോ. നമുക്ക് കുറേ കാലം കഴിയുന്ന സമയത്ത് എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത്.
ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഈ രേണുവിന് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റാണ് കിട്ടുന്നത്, അതെന്താ?
ആ അതെന്താന്ന് വെച്ചാൽ വീട്ടിൽ ഇരിക്കാത്തതുകൊണ്ട്, കെട്ടിയോ മരിച്ചിട്ട് വീട്ടിൽ ഇരിക്കണം എന്നുള്ള കുറെ ടിപ്പിക്കൽ കുറെ അളിഞ്ഞ കുറെ മലയാളികളുടെ കണ്ടെത്തലുകൾ കൊണ്ടാണ് നെഗറ്റീവ്. പക്ഷെ നല്ല മലയാളീസ് ഉണ്ട് കേട്ടോ, എന്നെ സപ്പോർട്ട് ചെയ്യുന്ന രേണു വീട്ടിൽ ഇരിക്കണ രേണു ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞ നല്ല അടിപൊളി മലയാളീസും ഉണ്ട്. അവരുടെ സപ്പോർട്ട് മാത്രം മതി, നെഗറ്റീവുകളുടെ ആരും മൈൻഡ് ചെയ്യാൻ.
സത്യത്തിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യും. എന്തുകൊണ്ടാണ്, ഞാൻ ഇതിന് മുന്നേ ഒരു വീഡിയോയിൽ ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് രേണുവിന് ഇത്രയധികം നെഗറ്റീവ് കമൻറ്റ്? വീട്ടിൽ ഇരിക്കാത്തതുകൊണ്ടാണോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഞാൻ ആ ഒരു പക്ഷക്കാരനല്ല. അത് അവർ ജസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അവർ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തു എന്നുള്ള കാര്യം കൊണ്ട് മാത്രമൊന്നല്ല രേണുവിന് ഈ രീതിയിലുള്ള സോഷ്യൽ സൈബർ ബുള്ളിങ് കിട്ടുന്നത്. കാരണം വെച്ചാൽ പ്രത്യേകിച്ച് ഞാൻ എത്രയോ ഇതിനു മുന്നേ രേണുവിനെ സപ്പോർട്ടേ ചെയ്തിട്ടുള്ളൂ. ആ സപ്പോർട്ട് ചെയ്ത് ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ വരെ പല ഒരു നല്ലൊരു ശതമാനം മാറി ചിന്തിക്കാനുള്ള റീസൺ എന്ന് പറഞ്ഞാൽ ഇപ്പം അടുത്ത ആ ഓർമ്മ ദിവസം നടന്നിട്ടുള്ള കോപ്രായങ്ങൾ, അതുപോലത്തെ കോപ്രായങ്ങൾ എൻ്റെ ഒരു എക്സ്പ്ലനേഷൻ, ഞാൻ അങ്ങനെയാണ് അതിനെ കാണുന്നത്. അല്ലാതെ ഒരു ഒരു എന്താ പറയുക അറിയില്ല. നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. എന്താണ് നിങ്ങളതിനെക്കുറിച്ചുള്ള അഭിപ്രായം? ഞാൻ ഈ കംപ്ലീറ്റ് വീഡിയോ വെക്കുന്നില്ല. ട്രസ്റ്റ് പ്രസ് മലയാളം എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ഉണ്ട്. എങ്ങനെ ജീവിക്കണം എന്നുള്ളത് രേണുവിൻ്റെ ഇഷ്ടം തന്നെയാണ്. അതിലാരും കൈ കടത്താൻ വരുന്നില്ല. പക്ഷേ സോഷ്യൽ മീഡിയയിൽ പറയുന്ന സമയത്ത് ഇതുപോലത്തെ ആറ്റിറ്റ്യൂഡും കാര്യങ്ങളും വെക്കുന്ന സമയത്ത് ഒന്നും അറിയാത്ത ആൾക്കാർ, ഒരുപക്ഷെ ചിലപ്പോൾ നിങ്ങളെ അത്രയും ഇഷ്ടപ്പെട്ട് ഇനീഷ്യലേക്ക് ഉണ്ടായിരുന്ന ആൾക്കാർ നിങ്ങളെ പ്രത്യേകിച്ച് ആ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, പണ്ട് ആ ലക്ഷ്മി നക്ഷത്ര വീട്ടിൽ വന്നിരുന്ന സമയത്തും അങ്ങനത്തെ ആ ഒരു പീരീഡ് ഉണ്ടല്ലോ, ആ ഒരു പീരീഡിലെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇപ്പോഴുള്ള ഈ രേണുവിനെ തെറി പറയും. തെറി in the sense like negative comments ഇടാൻ വേണ്ടിയിട്ട് തോന്നിപ്പോകുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ അവരെ ഈ നെഗറ്റീവ് കമൻസ് ഇടുന്നവരെ ഒരിക്കലും ന്യായീകരിക്കല്ല. ബോഡി ഷേമിങ്ങിനൊക്കെ അത് വളരെ ഞാൻ എപ്പോഴും പറഞ്ഞിരുന്നു, വളരെ എതിരാണ്. ഞാൻ ഇതുപോലെ കമൻസൊക്കെ കണ്ടു, അതൊന്നല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. ഈ ആറ്റിറ്റ്യൂഡ്, ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഷിഫ്റ്റ്, പക്ഷേ ഇതൊക്കെ നടക്കുന്നത്, ഇതൊക്കെ എല്ലാ പരിപാടികളും നടക്കുന്നത് ഒരൊറ്റ കാര്യത്തേക്കാണ്. വീണ്ടും ഇത് എടുത്ത് പറയാൻ കാരണം വെച്ചാൽ കറക്റ്റ് ഓഗസ്റ്റിലേക്കുള്ള പോക്കാണത്. ബിഗ് ബോസിലേക്ക് എന്ത് ആറ്റിറ്റ്യൂഡാണോ അവിടെ അതിൻ്റെ ഉള്ളിൽ രേണുവിന് വേണ്ടത്, അതിൻ്റെ പ്രിപ്പറേഷൻസാണ് ഇപ്പോൾ പുറത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless.